അസ്സലാമലൈക്കും. എൻ്റെ സൗണ്ടിന് കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഈ ഇരിക്കുന്ന ആളൊരു കാലും കൈ ഇല്ലാത്ത ഒരാളൊരു പൂക്കാരിത്തിയ ആളെടുത്ത പൂവൊന്നും പിടിച്ചില്ല. ഇൻഷാ അല്ലാ അതിനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ഞങ്ങൾ ഷാർജയിൽ ഒരു എന്താണ് സാമിയ അജ്മാനിൽ, അജ്മാനിൽ ഫെസ്റ്റിവലാ അങ്ങനെ എന്തോ ആയപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ പോയി. അവിടെ നല്ല തുണികുപ്പായങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ കാണാൻ അടുക്കള സാധനങ്ങൾ കുറേ ഉണ്ട്. ഒക്കെ കുറച്ച് പൈസ ഉള്ളൂ, ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുട്ടികൾ ഞങ്ങളൊക്കെ ഇങ്ങനെ പോയി.
എന്ത്
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് വരാനായിട്ട് കുട്ടികൾക്ക് കളിക്കണ പല സാധനങ്ങളുണ്ടായിരുന്നു.
ഒരൊച്ചയും പൊടിയൊന്നുമില്ല.
കുട്ടികളവിടെയൊക്കെ കളിക്കാൻ പോയി. ഞാൻ ആ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, ഉണ്ട്. പിന്നെ പലയിലും കുട്ടികളൊക്കെ ഇരുന്ന് കുറേ കളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തണുപ്പ് കൊള്ളാൻ വേണ്ടിയിട്ട് മറ്റേ സോഫ ഒക്കെ കണ്ടപ്പോൾ സോഫ നല്ല രസമുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സോഫ, എന്ത് രസമാണ്. അങ്ങനെ ആ സോഫൻ്റെ ഫോട്ടോ ഒക്കെ കുറച്ച് നേരം എടുത്ത് അതൊക്കെ കഴിഞ്ഞ് സോഫമ്മ ഇങ്ങനെ ഇരുന്നാലും എല്ലാം എന്താ രസം. ഇതൊക്കെ പണ്ടത്തെ മേശയാണ്, നല്ല രസമുണ്ട്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കൊടുന്ന് കണ്ടുപിടിച്ച് അങ്ങനെ നടന്ന്. ഇതെന്ത് രസമുണ്ട്. ഇത് കണ്ടപ്പം എൻ്റെ ഒരാങ്ങളെ ഓർമ്മയായി. വേറൊരു ആങ്ങളായിട്ട് കൂടെ ഇരുന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത്. നല്ല രസമുള്ള സോഫകൾ, എന്ത് രസമാണ്. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അവിടുന്ന് ഞങ്ങൾ വേറെ ഒന്നിലേക്ക് പോയി നോക്കുമ്പോൾ നല്ല പണ്ടങ്ങൾ, നല്ല മൊഞ്ചുള്ള പണ്ടം, എന്താ രസം. സാരിമാല, കസിമാല, അങ്ങനെ എല്ലാ സൈസും പണ്ടങ്ങളുണ്ട് അവിടെ. അങ്ങനെ പണ്ടൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് ഇങ്ങനെ ഒരു രസമല്ലേ പണ്ടൊക്കെ കാണുന്നത്. അങ്ങനെ അതൊരു ബാഗാണ് കേട്ടോ. അങ്ങനെ ആ ബാഗൊന്ന് തൊട്ടോക്കി. അങ്ങനെ പിന്നെ പൂക്കളേത്തൊക്കെ പോയി. എന്ത് രസമുള്ള പൂക്കളാണ്. ഇപ്പോൾ പിന്നൊന്നും മേടിക്കാൻ തോന്നണില്ല. അങ്ങനെ നല്ല നല്ല ഭംഗിയുള്ള പൂക്കൾ, എന്തൊക്കെ ഇങ്ങനെ ഒറിജിനൽ സാധനങ്ങൾ മാതിരിയുണ്ട്.
അമ്പെന്ന് പറയുമ്പോ അമ്മായി നാട്ടിൽ അമ്പാണോ ഇവിടുത്തെ അമ്പാണോ?
നല്ല രസമുള്ള പൂക്കൾ, നല്ല വിലയുണ്ട്.
10
50 റുപ്യ 100 റുപ്യ ഒക്കെ ഉണ്ട്. നമ്മളെ നാട്ടിൽ 50 റുപ്യ അല്ല കേട്ടാ, ഇവിടുത്തെ 50 റുപ്യാണ്.
ആ എന്തൊരു കുട്ടിച്ചിൽ കുട്ടി. അമ്മായി ഒരു പരാതി പറഞ്ഞിട്ടുണ്ട് പ്രേക്ഷകർ, സൗണ്ട് വരാന്ന്.
അതൊക്കെ നല്ല രസമുള്ള പഞ്ഞറും മൊട്ടൊക്കെ. ഇതൊക്കെ ഇങ്ങനെ കാണണേ നല്ല രസമാണ്.
അമ്മായിക്ക് പനി പിടിച്ചിട്ടായിരുന്നു, സോറി.
അവിടൊക്കെ ഒന്ന് പോയി കണ്ടുപിടിച്ചിങ്ങനെ വന്ന് എന്ത് രസമാണ് പൂവ്.
അങ്ങനെ ഞാൻ പൂവുകളുടെ കൊട്ടാരത്തൊക്കെ വന്നിട്ട് നല്ല പൂക്കൾ, കളർഫുള്ളായിട്ടുള്ള ഓരോ കാര്യങ്ങൾ.
അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടി കുറച്ച് അപ്പുറത്തേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് നോക്കുമ്പോൾ അതിൽ രസമുള്ള നല്ല നല്ല പൂക്കൾ. ഇപ്പം എല്ലാവരും പ്ലാസ്റ്റിക്കാണ് ഇപ്പോൾ കൂടുതൽ വെക്കണത് ചെടിക്ക് നനയ്ക്കണതിനും പകരേ.
അപ്പുറം ഞാൻ നല്ല
അപ്പോൾ ആ ചെടികളൊക്കെ ഒന്ന് പോയി നോക്ക്. അപ്പോൾ ഇതൊക്കെ എന്ത് രസമുള്ള ചെടി, നല്ല ഒറിജിനൽ മാതിരി ഉണ്ട് കേട്ടോ ഈ ചെടിയൊക്കെ. നമ്മളവിടെയൊക്കെയുള്ള നല്ല ചട്ടി ചെടികളെ മാതിരി ഉണ്ട്.
ആ നല്ല അടിപൊളി.
ഇത് മേടിച്ച് വെക്കണ അപ്പം നല്ലത്. ഇതൊക്കെ റോസ് പൂവ് എന്ത് രസമുണ്ട്. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്, കണ്ടാൽ തോന്നൂല. നല്ല മണ്ണും ഇതൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട്. അതിൽ ഇല പൊട്ടിക്കെടുക്കാണ്, ഞാനൊന്ന് പിടിച്ച് നോക്കിയതാണ്. എന്ത് രസമാണ്, അങ്ങനെ കാണുമ്പോൾ ഒരു രസമാണല്ലോ ഇതൊക്കെ.
ഒക്കെ ഒറിജിനൽ പൂവാണ് വിചാരിക്കും.
അങ്ങനെ അജ്മാനിലാണ് പോയത്. അജ്മാനിൽ 2 പ്രാവശ്യം പോയിരുന്നു, കുളിക്കാൻ പോയി. കുളിക്കാൻ ഇടയ്ക്ക് പോകാറുണ്ട്. ജലദോഷമൊക്കെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ് അജ്മാൻ പോയി കുളിച്ചാൽ മതി കടലിൽ. ഈ ചെടിയൊക്കെ എന്ത് രസമാണ്. ചെടിനെക്കാട്ടി രസമാണ് അതിൻ്റെ കുപ്പികളാണ്. നല്ല രസമുണ്ട് കുപ്പികൾ. കുപ്പിക്കാന്ന് വെച്ചാൽ നല്ല റേറ്റും ഉണ്ട്. അതൊക്കെ എന്ത് രസമാണ്. അതൊക്കെ 100 ചില്ലാനം ഉറുപ്പ്യ എന്തോ ഉണ്ട്. നല്ല രസമുള്ള
നല്ല ഭംഗിയുള്ള ചെടികളാണ്. നല്ല രസമാണ്. ഇതുണ്ടല്ലേ, നല്ല നല്ല
പൂക്കളെടുത്തുനിന്നൊക്കെ വരാൻ തോന്നില്ല. എന്തിനൊന്ന് മേടിക്കണമെന്ന് തോന്നി, പക്ഷെ മേടിച്ചില്ല.
പൂക്കൾ മാതിരി ഭംഗിയുള്ള
അമ്മായിയും പൂക്കളും മസ്റ്റാ.
അങ്ങനെ ഇനി ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ഒന്ന് കാണേ, എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേ. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ കയറിയിട്ടാ. നല്ല നല്ല രസമുള്ളൊരു ഫുഡായിരുന്നു. എല്ലാം നല്ല നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല പച്ചമുളകും ഒക്കെ ഇങ്ങനെ തിന്നാൻ പറ്റുന്ന സൈസ്. പിന്നെ ചെടീൻ്റെ അടുത്തേക്ക് തന്നെ ഒന്നും കൂടി പോയി നോക്കി.
നല്ല വില ഉണ്ട്. 300 ഉറുപ്പ്യ. നമ്മളെ നാട്ടിലെ 1000 ഉറുപ്പ്യൊക്കെ ഉണ്ട് ഇതിന്.
ചെടീൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ വരാൻ തന്നെ ഒന്നിങ്ങനെ കണ്ടാ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെയും ചെടിയാണ് കാണുന്നത്.